Hi all, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ലഞ്ച് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് അവരൊക്കെയാണെന്ന് തോന്നുന്നു. എനിക്ക് ഇക്ക തന്നതാണ്. ഇക്കാക്ക് ഷോപ്പിൽ ആരോ കൊടുത്തതാണ്, ഫ്രീ ആയിട്ട് കൊടുത്തതാണ്, പൈസക്ക് വാങ്ങിച്ചതല്ല. അപ്പോൾ നല്ല ക്ലീൻ ആക്കിയിട്ട് തന്നെ ആൾ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നല്ല മനുഷ്യന്മാരാണ് ഇവിടുത്തേത്, കുറച്ച് സ്നേഹമുള്ളവരാണ്. ഒറ്റയ്ക്ക് ഞാൻ വീട്ടിലൊറ്റയ്ക്കാണെന്ന് അറിഞ്ഞിട്ട് എനിക്ക് ഇങ്ങനെയുള്ള ചില ഉപകാരങ്ങളൊക്കെ ചെയ്തു തരാറുണ്ട്. എന്തെങ്കിലും കൊടുക്കുമ്പോൾ അവർ നല്ല ക്ലീൻ ആക്കിയിട്ടൊക്കെ തരാറുണ്ട് കേട്ടോ. ഇനി കുക്കറിലേക്ക് ഞാൻ കുറച്ച് പരിപ്പും കുറച്ച് അവരക്കായും കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ വേവിച്ചെടുക്കുന്നുണ്ട്. നല്ലപോലെ എന്ന് പറയുമ്പോൾ ഈ അവരക്കായി വെന്തില്ലെങ്കിൽ വലിയ ടേസ്റ്റ് ഉണ്ടാകുന്നില്ല. ഞാൻ ഒരു പ്രാവശ്യം ഇത് വറവ് പോലെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ടേസ്റ്റ് കിട്ടിയിട്ടില്ല. അതേപോലെ കറി വെച്ചപ്പോഴായാലും ഒരു ടേസ്റ്റ് കിട്ടിയിട്ടില്ല. കാരണം ഞാൻ ഒരു പാകത്തിന് വേവിക്കുകയാണ് ചെയ്തത്. ഇതിപ്പോൾ ഞാൻ നല്ല പോലെ വേവിക്കാമെന്ന് വിചാരിക്കുന്നു, കലങ്ങുന്ന രീതിയിൽ. അപ്പം ഞാൻ അങ്ങനെ വേവിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കറി. അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ കൂടുതലായിട്ടൊന്നുമില്ല, അതിൻ്റെ കൂടെ ഈ ഒരു മത്തിയും കൂടി പൊരിച്ചെടുക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അടുപ്പത്ത് ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ നേരത്തെ വെച്ച പരിപ്പും അവരക്കായും വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ ചിരകിയെടുക്കലാണ്. അപ്പം അതിന് മുമ്പേ മീൻ മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും അതേപോലെ കുറച്ച് മുളക് പൊടിയും ആവശ്യത്തിനുപ്പും മാത്രമേ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് അവിടെ മാറ്റി വെക്കുന്നുണ്ട്. മുളക് പൊടി ഇടാൻ വേണ്ടിയിട്ട് കവറെടുത്തപ്പോഴാണ് മുളക് പൊടി തീർന്ന കാര്യം മനസ്സിലായത്. എൻ്റെ കയ്യിലുണ്ട് വേറെ, ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരലാണ്. അപ്പോൾ ആദ്യത്തെ ഒരു കവർ കാലിയായിട്ടുണ്ട്. ഇനി അടുത്ത കവർ എടുക്കലാണ്. മുളക് പൊടിക്കൊക്കെ ഇപ്പം നല്ല റേറ്റ് കൂടിയിട്ടുണ്ടല്ലേ. നാട്ടിൽ നിന്നാണ് എല്ലാം കൊണ്ടുവരിക. ഞാനിപ്പോൾ ഇവിടെ ജീവിക്കുന്നുണ്ടെങ്കിലും എൻ്റെ എല്ലാ സാധനങ്ങളും കൊണ്ടുവരുന്നത് നാട്ടിൽ നിന്നാണ്. അരി അരിപ്പൊടിയാണെങ്കിലും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, എല്ലാ പൊടികളും അതേപോലെ അരികളും പിന്നെ മീനും ഒക്കെ നാട്ടിൽ നിന്നാണ് കൊണ്ടുവരിക. പിന്നെ ഇവിടെ മീനൊന്നും കിട്ടില്ല. മീൻ കിട്ടും, പുഴ മീൻ കിട്ടും. കടൽ മീനായിട്ട് എപ്പെങ്കിലും ആഴ്ചയിലൊരു പ്രാവശ്യം ഏതെങ്കിലും ഒരു മീൻ വരും. അപ്പം ഞാനത് വാങ്ങിക്കാറില്ല, പഴയത് പോലെ തോന്നാറുണ്ട്, അതുകൊണ്ട് വാങ്ങിക്കാറില്ല. അങ്ങനെ മീൻ മിക്സ് ചെയ്ത് വെച്ചു. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ഇനി ഞാനിപ്പോൾ തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്, അതൊന്ന് അരച്ചെടുക്കണം. തേങ്ങ അരക്കുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല. ഞാൻ വേവിക്കുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, ആ ഒരു പൊടി മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അങ്ങനെ അത് അരച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചോറ് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ സാധാരണ നമ്മൾ ചോറ് വെക്കുന്ന പോലെ തന്നെയാണ് വെക്കുന്നുള്ളത്. അടുപ്പത്ത് ഗ്യാസിലാണ് വെച്ച് കൊടുക്കുന്നുള്ളത്. ഗ്യാസ് അടുപ്പിൽ വെക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഇതുപോലെ വേഗം വെന്ത് കിട്ടുന്ന അരികളിൽ മാത്രമേ ചോറുണ്ടാക്കാൻ പറ്റുന്നുള്ളൂ. പിന്നെ എൻ്റെ നാട്ടിൽ എൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ കുറുവരി, അതേപോലെ ചുവന്ന കളറുള്ള ഒരു അരി, അതിനൊക്കെ കുറച്ച് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ടൈം എടുക്കും. ഒന്നേ മുക്കാൽ മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ആവും. അപ്പോൾ ആ അരിയിലൊന്നും അങ്ങനെയുള്ള ചോറൊക്കെ കഴിക്കണമെങ്കിൽ എൻ്റെ വീട്ടിൽ തന്നെ പോകണം. ഇക്കാൻ്റെ നാട്ടിലാണെങ്കിലും ഇതേപോലെ വേഗം വെന്ത് വരുന്ന അരി, അതേപോലെ പൊന്നിയരി, അങ്ങനെയുള്ള റൈസാണ് ഉണ്ടാവുക. ഞങ്ങൾ കാസർഗോഡുകാർ കുറച്ച് ചോറിൻ്റെ കാര്യത്തിൽ മാറ്റമുണ്ട്. ഞങ്ങൾ അങ്ങനെ കുറച്ച് വേവുള്ള അരിയുടെ ചോറാണ് കഴിക്കുക. പിന്നെ ഞാൻ കുക്കർ വെച്ചിട്ട് അതിൻ്റെ വേവ് നോക്കിയപ്പോൾ നല്ല രീതിയിൽ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു പരിപ്പും മറ്റേ അവരക്കായും. അതിൻ്റെ പേര് അവരക്കായി എന്ന് തന്നെയാണ് തോന്നുന്നത്. തെറ്റാണെങ്കിൽ ആരെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഒരു ബീൻസ് പോലത്തെ ഒരു സംഭവത്തിൻ്റെ ഉള്ളിലുണ്ടാകുന്നത് ഇങ്ങനെ തൊളിച്ചെടുക്കലാണ്. അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതാണ് അതാണെന്ന് തോന്നുന്നു. അപ്പോൾ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ വെന്ത് വന്നപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കറി. പിന്നെ കുക്കറൊന്ന് വിസിലടിച്ചപ്പോൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് തുടക്കലാണ്. ഇനിയിപ്പോൾ അടുപ്പത്തൊരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാൻ നോക്കുമ്പോൾ വെളിച്ചെണ്ണയുടെ കുപ്പിയും കാലിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണയിൽ ക്യാനാണെങ്കിലും തീരാനായിട്ടുണ്ട്. ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് റേറ്റൊക്കെ കൂടിയതിന് ശേഷം ഞാൻ ആദ്യമൊക്കെ കൂടുതലെല്ലാം വെളിച്ചെണ്ണയിലായിരുന്നു ഉണ്ടാക്കൽ. പൂരി അതേപോലെ പൊരിക്കുന്ന സാധനങ്ങളും കൂടുതലും വെളിച്ചെണ്ണ യൂസ് ചെയ്തിരുന്നു. ഇപ്പോൾ ഇപ്പോൾ അതൊക്കെ നിർത്തി. ഇപ്പോൾ മീൻ കറി വെക്കാനും പച്ചക്കറികൾ വെക്കാനും അങ്ങനെ നമ്മൾ അങ്ങനെയുള്ള കുറച്ച് കറികൾ വെക്കാൻ വേണ്ടിയിട്ട് മാത്രം യൂസ് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഇപ്പോൾ നോക്കുമ്പോൾ ഇതിപ്പോൾ കൊണ്ടുവന്നിട്ട് ഏകദേശം മൂന്ന് മാസമൊക്കെ മൂന്ന് നാല് മാസമൊക്കെ ആയി. അതിൽ ചിലപ്പോൾ അതിൽ കൂടുതലായി കാണും. അപ്പോൾ ഇപ്പോൾ തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ അടുത്തിട്ട് നാട്ടിൽ പോകുന്നുണ്ട്. ഇനി വരുന്ന ഇനി വരുന്നല്ല, അത് കഴിഞ്ഞിട്ടുള്ള സാറ്റർഡേ സൺഡേ ഞങ്ങൾക്ക് നാട്ടിൽ പോകാനുണ്ട്. ഇപ്പോൾ പേര് ചേർക്കലൊക്കെ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ പല കാര്യങ്ങൾക്കായിട്ട് അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകാനുണ്ട്. പോയിട്ടാകുമ്പോഴത്തേക്ക് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് തിരിച്ചു വരണം. ഞങ്ങളെപ്പോഴും അങ്ങനെ തന്നെയാണ്. പോയാൽ ഒരു മാസത്തേക്കുള്ള മീനും ഒരു മാസത്തേക്കെന്ന് പറയുമ്പോൾ ഞങ്ങൾ കുറച്ചധികം മീൻ വാങ്ങിയിട്ട് വരും. എന്നിട്ട് ഫ്രീസറിൽ സ്റ്റോക്ക് ചെയ്യും. ഒരു മാസത്തേക്കൊന്നും എത്തില്ല, ഒരു ഒരാഴ്ചയിൽ കൂടുതൽ എന്തായാലും എത്തും. അപ്പോൾ അങ്ങനെയാണ്. അതേപോലെ എല്ലാ സാധനങ്ങളും അങ്ങനെ തന്നെയാണ്, എല്ലാം നാട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ട് വരും. ഒന്ന് കടുക് വറുത്തതിന് ശേഷം ഞാൻ വേവിച്ച് വെച്ച പരിപ്പും അവരക്കായും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് അരച്ച് വെച്ച തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് പതിപ്പിച്ചെടുത്തു. അത്രയേ ഉള്ളൂ. നമ്മളിപ്പോൾ ആവശ്യമില്ലാത്ത പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് ആ വെജിറ്റബിളിൻ്റെ ടേസ്റ്റ് കിട്ടില്ല, വേറെന്തോ ടേസ്റ്റ് ആയിരിക്കും. ഇറച്ചി കറികളൊക്കെ ടേസ്റ്റൊക്കെ വരും നമ്മൾ ഗരം മസാലയൊക്കെ ചേർത്ത് കൊടുത്താൽ. അപ്പോൾ ഇതെനിക്ക് ഈ ഒരു സംഭവം നല്ല രീതിയിൽ എനിക്ക് ടേസ്റ്റ് കിട്ടി. ഈ ഈ അവരക്കായുടെ ടേസ്റ്റ് നല്ല രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അടിപൊളിയായിരുന്നു ഈ ഒരു കറി. അപ്പോൾ നിങ്ങളിതുവരെ ഈ ഒരു സംഭവം നമ്മുടെ നാട്ടിൽ കിട്ടാനുണ്ടോ എന്നറിയില്ല. എൻ്റെ നാട്ടിലൊന്നും ഞാനധികം അങ്ങനെ കണ്ടിട്ടില്ല. ഇവിടെ കർണാടകയിലാണ് കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്. ഇവിടെ പിന്നെ മുഴുവനും കൃഷിയാണ്. ഇനിയൊരു സൈഡിലായിട്ട് പാൻ വെച്ച് കൊടുത്തിട്ട് മത്തി പൊരിക്കാൻ വെച്ച് കൊടുക്കുന്നുണ്ട്.
പിന്നെ സവോളയൊക്കെ വെന്തു വഴന്നു വന്നതിന് ശേഷം അതിലേക്ക് ഞാനിപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച പരിപ്പും അവരക്കായും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ അരച്ച് വെച്ച തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഒന്ന് പതിപ്പിച്ചെടുത്തു. ഇഡലിക്കൊക്കെ ഈ ഒരു കറി നല്ല മാച്ചായിരിക്കും. അപ്പോൾ ആ ഒരു ടേസ്റ്റിലാണുള്ളത്. എനിക്കിപ്പോൾ ഇവിടുന്ന് എന്തെങ്കിലും അവരുടെ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ഇഡലിയുടെ കൂടെ ഒരു സാമ്പാർ ഈ ഈ സംഭവം കൊണ്ട് ഉണ്ടാക്കിയ ഒരു കറി തരാറുണ്ട്. അതിനെല്ലാം ഏകദേശം ഈ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു കറി എന്തായാലും ഇഡലിക്കൊക്കെ നല്ലൊരു മാച്ചായിരിക്കും. പിന്നെ നമ്മൾ മത്തി പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തു. ഇനിയിപ്പോൾ അടുത്ത പണി എന്ന് പറയുന്നത് നമ്മൾ പൈനാപ്പിൾ ഉപ്പിലിടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഉപ്പിലിടാന്ന് പറയുമ്പോൾ കുറേ ദിവസത്തേക്കൊന്നുമല്ല, ഇന്നൊരു ദിവസത്തേക്ക് വേണ്ടി മാത്രം ഉപ്പും പഞ്ചസാരയും പച്ചമുളകൊക്കെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൈനാപ്പിൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് ആദ്യം. പിന്നെ നമ്മുടെ മത്തി ആ ഒരു സമയത്ത് നല്ല രീതിയിൽ ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്തിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കലാണ്. പൈനാപ്പിൾ ചെറുതായിട്ടൊന്ന് കേട് വന്നിട്ടുണ്ടായിരുന്ന ഒരു സൈഡ് മൊത്തത്തിലൊന്ന് പഴുത്ത് അധികമായി പോയി. പിന്നെ ഇതിൻ്റെ കൂടെ വിനാഗിരിയൊന്നും ചേർക്കുന്നില്ല, നമ്മൾ ഈ ഒരു ദിവസത്തേക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണല്ലോ. അപ്പോൾ വിനാഗിരിയൊക്കെ ചേർത്തിട്ട് ചെയ്യണമെന്നില്ലാന്ന് തോന്നി. അപ്പോൾ ഇതേപോലെ പൈനാപ്പിളൊന്ന് കട്ട് ചെയ്തെടുത്തു. അതിൻ്റെ ഒരു കാൽഭാഗത്തിൻ്റെ ഒരു അംശം മുഴുവനായിട്ട് കേട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് അങ്ങനെ അത് മുഴുവനായിട്ട് കട്ട് ചെയ്തെടുത്തു. എനിക്കിങ്ങനെ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമാണ്. ഫ്രൂട്ട്സ് ഉപ്പും കുരുമുളകൊക്കെ ചേർത്ത് സലാഡ് രീതിയിൽ കഴിക്കാൻ ഇഷ്ടമാണ്. പക്ഷേ ഇവിടുത്തെ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവിടെ എപ്പോൾ നോക്കിയാലും തണുപ്പും ഇവിടുത്തെ ക്ലൈമറ്റിന് ഒരിക്കലും ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റില്ല. എപ്പോഴെങ്കിലും കഴിച്ചാൽ പിറ്റേ ദിവസം ജലദോഷം, പിന്നെ തൊണ്ടവേദന, അതുപോലുള്ള അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ എപ്പോഴെങ്കിലും ഒരു കഫം അല്ലെങ്കിൽ തൊണ്ടവേദന അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോയാൽ ഡോക്ടർ ആദ്യം അഡ്വൈസ് ചെയ്യുന്നത് അതായിരിക്കും, ഫ്രൂട്ട്സ് കഴിക്കണ്ട കേട്ടോ എന്ന് പറയും. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ നന്നായി ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്നത് നാട്ടിൽ പോയാലാണ്. ഞങ്ങൾ നാട്ടിൽ പോകുന്നുണ്ടെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ ദിവസത്തേക്കുള്ള പോക്കാണ് കൂടുതലുണ്ടാവുക. പിന്നെ പോകണമെങ്കിൽ രണ്ട് മാസം വെക്കേഷൻ ടൈമിൽ അങ്ങനെ പോകുന്നതാണ്. അല്ലാതെ പോകുന്നത് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോക്കാണ്. കല്യാണമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫങ്ഷൻ ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിലാണ് ഞാനധികവും നാട്ടിൽ പോവുക. അപ്പോൾ ഈ ഫ്രൂട്ട്സ് കഴിക്കാനുള്ള ഒരു എന്താ പറയുക, അത് ഓർമ്മിച്ച് വെച്ചിട്ട് അതിങ്ങനെ കഴിക്കാനുള്ള ഒരു ഇതൊന്നും ഉണ്ടാവില്ല. നമ്മൾ തിരക്കായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടലായിരിക്കും. രണ്ട് ദിവസത്തേക്ക് പോയാൽ രണ്ട് ദിവസവും ഓട്ടമായിരിക്കും. നാട്ടിലിപ്പോൾ എത്ര തണുപ്പാന്ന് പറഞ്ഞാലും അത് കുറച്ചൊരു പത്ത് അല്ലെങ്കിൽ ഒരു ഒമ്പത് മണി വരെ മാത്രമേ ഉണ്ടാവുള്ളൂ. അതിന് ശേഷം നല്ല വെയിലും ചൂടൊക്കെ ആയിരിക്കില്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഏതൊരു ഡിസംബറിലൊക്കെ നമുക്ക് ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇപ്പോൾ ഇന്ന് നല്ല തണുപ്പാണ്. ഇത്ര സമയമായിട്ടും ഇതിപ്പോൾ ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഇവിടെ പുറത്ത് മഞ്ഞുണ്ട്, തണുപ്പുണ്ട്.
എപ്പോഴും ഉണ്ടാവാറില്ല, ചില ദിവസങ്ങളിൽ ഇങ്ങനെയാണ്. അല്ലെങ്കിൽ ഒരു രാവിലെ മാത്രമേ ഉണ്ടാവാറുള്ളൂ. പക്ഷേ പുറത്ത് എന്നാലും നമുക്ക് ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റില്ല. എന്താണെന്നറിയില്ല, എനിക്കും ഇവിടെ കുട്ടികൾക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്, ഇക്കാക്കും അങ്ങനെ തന്നെയാണ്. പക്ഷേ എന്ത് പറഞ്ഞാലും നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടൊരു കൊതി ഉണ്ടാവുമല്ലോ. ഫ്രൂട്ട്സ് ഇപ്പോൾ എന്തുണ്ടാവും എന്ന് പറഞ്ഞാലും നമുക്ക് എത്ര എത്ര ദിവസം കഴിക്കാണ്ടിരിക്കാൻ പറ്റും? നമ്മൾ പുറത്തൊക്കെ പോയാൽ കാണുമ്പോൾ വാങ്ങിപ്പോവും. ഇക്കയാണെങ്കിലും ഇക്കാക്ക് ഷോപ്പിൻ്റെ സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് മൈസൂർ പോകാനുണ്ടാവും മാസത്തിലൊരു രണ്ട് ടൈ പ്രാവശ്യമൊക്കെ. അപ്പോൾ എന്തായാലും ഇക്ക ഏതെങ്കിലും ഒരു ഫ്രൂട്ട്സ് കൊണ്ടുവരും. അപ്പോൾ എങ്ങനെയെങ്കിലും കഴിച്ചു തീർക്കലാണ് ഞങ്ങൾ. പിന്നെ തിന്നാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് എങ്ങനെയെങ്കിലും കഴിച്ചു തീർക്കും. നട്ടുച്ചയ്ക്കോ അങ്ങനെയൊക്കെയോ അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ എങ്ങനെയെങ്കിലും അത് തിന്ന് തീർക്കും. അപ്പോൾ ഇതേപോലെ ഞാനിപ്പോൾ പൈനാപ്പിൾ ഒരു ബോക്സിലാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്കിതേപോലെ ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. ഫ്രൂട്ട്സ് സലാഡാക്കിയിട്ട് കഴിക്കാനാണെങ്കിലും എനിക്ക് വളരെ ഇഷ്ടമാണ്. പക്ഷേ ഇവിടുത്തെ സാഹചര്യം കൊണ്ട് മാത്രം കഴിക്കാൻ പറ്റുന്നില്ല. നാട്ടിൽ പോയാൽ നമുക്കതിനുള്ള ടൈമും കിട്ടുന്നില്ല, അതാണ് സത്യം. ഇപ്പോൾ ഇതേപോലെ ഞാൻ അതിൻ്റെ കൂടെ പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ആദ്യം ബോക്സിൻ്റെ അടിയിലായിട്ട് പൈനാപ്പിൾ വെച്ച് കൊടുത്തു. അതിൻ്റെ മേലേക്കാണ് എല്ലാം ചേർത്ത് കൊടുത്തത്. എന്നിട്ട് അതിൻ്റെ മേലെയായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ ക്ലിപ്പ് ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ വോയിസ് കൊടുക്കുമ്പോൾ പല പ്രാവശ്യം മിസ്റ്റേക്ക് വരുന്നുണ്ട്. പക്ഷേ അത് എപ്പോഴും ഡിലീറ്റ് ചെയ്തുകൊണ്ട് നിന്നാൽ എനിക്കതിന് മാത്രമേ ടൈം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊന്നും ഞാൻ അത്ര കാര്യമാക്കാതെ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അതൊരു അരോചകം പോലെ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ, ഞാനതൊന്ന് മാറ്റി പിടിക്കാം. ഡിലീറ്റ് ചെയ്തുകൊണ്ടിരിക്കാനുള്ള മടി കൊണ്ടാണ് ഞാൻ അതേപോലെ ചെയ്യുന്നുള്ളത്. അങ്ങനെ ഇതൊക്കെ പൈനാപ്പിൾ റെഡിയാക്കിയിട്ട് ബോക്സിൽ വെച്ചിട്ട് അതൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ചു. ഇതിപ്പോൾ ഞാൻ ഏകദേശം ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര മണിക്കാണ് ഇപ്പോൾ ഇത് ചെയ്തിട്ടുള്ളത്. ഇനിയൊരു മൂന്ന് നാല് മണി ആ ഒരു സമയത്ത് ഞാൻ നമ്മളിത് കഴിക്കും. തീരാൻ വലിയ പ്രയാസമൊന്നുമില്ല, ഒറ്റൊരു പൈനാപ്പിളേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നമുക്കിഷ്ടമാണ്, കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ്. കഴിക്കുമ്പോൾ തീരും, പെട്ടെന്ന് തന്നെ തീർന്നോളും. പിന്നെ ഇതേപോലെ മത്തി പൊരിച്ചതും കൂടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുറേ എന്തൊക്കെയോ സംസാരിച്ചെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വീണ്ടും വരാം. ബൈ.